താരിഫ് ആശങ്കകൾ മൂലമുയർന്ന ഡിമാൻഡും ഡൊണാൾഡ് ട്രംപിന്റെ ഗസയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും എല്ലാം കൂടി കൂടിച്ചേർന്നതോടെ സ്വർണം പുതിയ ചരിത്രം കുറിക്കുകയാണ്. ദുർബലമായ US ഡോളറിന്റെയും ട്രഷറി ആദായത്തിന്റെയും പിൻബലം കൂടിയായതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് ഇന്ന് $2,880 മറികടന്ന സ്വർണം ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ $2,853 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് $2,870 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 760 അല്ലെങ്കിൽ 800 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 760 രൂപ കൂടി. ഇന്ന് 5/2/2025 പവന് 63,240, ഗ്രാമിന് 7,905. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 62,880, ഗ്രാമിന് 7,860. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.